മദാരിജുൽ ഉലൂം മദ്രസ പട്ടിയിൽ പറമ്പ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള ലീഡർമാരുടെ തെരഞ്ഞെടുപ്പ് കനത്ത പോളിംഗ് ആണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് ആറ് മുപ്പതിന് തന്നെ പോളിംഗ് ആരംഭിച്ചു. ഓഫീസർമാരൊക്കെ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എല്ലാവരും സജീവമായിട്ട് രംഗത്തുണ്ട്. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശാന്തമായി തന്നെയാണ് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥികളും പല തരത്തിലാണ് പോകുന്നത്. മൂന്ന് പേരും മത്സരിക്കുന്നത്. പക്ഷേ വോട്ടിന് കൂടുതൽ സാധ്യത അസ്ലൈനാണ്.
കടുത്ത മത്സരമായിരിക്കും ഇക്കൊല്ലത്തേത്.
പോളിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ഉഷാറായിരുന്നു. കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്.
നമ്മുടെ ഇലക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. എല്ലാ വോട്ടർമാരും നല്ല രീതിയിൽ സഹകരണമായിരുന്നു നമുക്ക് തന്നിരുന്നത്.